എല്ലാ ന്യൂ ഇയർ പാർട്ടിയും വിദേശത്ത് ആഘോഷിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസ് പാർട്ടിയേക്കാൾ വലുത് ന്യൂ ഇയർ പാർട്ടിയാണ്. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന കോൺഗ്രസിലേക്കാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്.
പിന്നെ ഇവിടെ പ്രശ്നമുണ്ട്. പിന്നെ എന്തിനാ വെറുതെ സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വരുന്നത്? രാഹുൽ ഗാന്ധിയെ ചികിത്സാർത്ഥം കോട്ടയ്ക്കൽ അഡ്മിറ്റ് ചെയ്തപ്പോ കോട്ടയ്ക്കലല്ല കുതിരവട്ടത്താണ് അഡ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ആളാണ്.
വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്കാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്.
ഈ സ്നേഹത്തിന്റെ കടയിലെ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം. അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും വെറുപ്പിന്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുത്.
കടല്, ആന, മോഹൻലാൽ, കെ മുരളീധരൻ, ഈ നാല് പേരെ എത്ര കണ്ടാലും മലയാളികൾ മടുക്കില്ല.
തുടർന്നുള്ള എല്ലാ കാലഘട്ടങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ നിലപാടിനൊപ്പം നിൽക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ആന, കടൽ, മോഹൻലാൽ, കെ മുരളീധരൻ, ഈ നാല് പേരെയും മലയാളികൾക്ക് ഒരിക്കലും മടുക്കില്ല.
ഈ സന്ദീപ് വാര്യർ തന്നെ പൂർണ്ണമായിട്ടൊരു കോൺഗ്രസ്സുകാരനായി മാറിക്കഴിഞ്ഞു.
വയനാട് പോലെ ഒരു പിന്നോക്ക ജില്ലയെ പ്രതിനിധീകരിക്കുന്ന MP കാണിക്കേണ്ട ആത്മാർത്ഥത രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടാകുന്നില്ല.
ഇന്നലെ മുതൽ ഞാൻ പറയുന്ന രാഷ്ട്രീയം രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയമാണ്, പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയമാണ്. ഭരണമുള്ള പാർട്ടിയാണ് CPM-ക്ക് മാറായിരുന്നു. എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും?
ഇന്ന് തന്നെ ചില കോൺഗ്രസ്സുകാർ എന്നെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഇത് യഥാർത്ഥത്തിൽ അപ്പം കൊടുത്ത് പിണ്ണാക്ക് വാങ്ങിയതാണ്.
നേരെ മോനെ, ആരെങ്കിലും വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ട്രാൻസ്ഫർ അപേക്ഷിക്കോ?
പിന്തുടർന്ന BJP രാഷ്ട്രീയം അദ്ദേഹം ഉപേക്ഷിക്കുന്നുവെങ്കിൽ പിന്നെ നമുക്ക് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് തടസ്സമുണ്ടാവേണ്ട.
വർഗീയതയുടെ ഒരു കാളിയനെ കഴുത്തിൽ അണിയാൻ, അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റൂ.
അദ്ദേഹം CPM-ൽ വന്നു കഴിഞ്ഞാൽ ഒരു കേഡർ എങ്ങനെയാണോ ഞങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങളുടെ ശരീരവും മനസ്സും ചെലവഴിക്കുന്നത്, അതേപോലെ തന്നെ വരുന്ന എല്ലാ ആൾക്കാർക്കും ആ സംരക്ഷണമുണ്ട്.
പഴയ കാര്യത്തിൽ സന്ദീപ് ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ നിലപാട് മാറ്റാത്തതുള്ളൂ. ആ നിലപാടെന്ന് പറയുന്നത് CPM-ന്റെ ജനവിരുദ്ധ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുക എന്നുള്ള നിലപാടാണ്.
കരഞ്ഞ സമയത്ത് ഞാൻ അയാളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്.
പിണറായി വിജയനോട് ചേർന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ VD Satheesan മുന്നോട്ട് പോകുന്നത്.
ആ, തീർച്ചയായിട്ടും.
VD സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് പിന്തുണ നൽകുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളിലും നിലപാടുകൾ സ്വീകരിക്കുന്നത്.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ये तो ट्रेलर है, पूरा पिक्चर अभी बाकी है मेरे.
മുഹബത്ത് കാ ദുക്കാനിൽ സന്ദീപിന് വലിയ കസേരകൾ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുക.